എന്താണ് ഇന്ന് യൂണിവേഴ്സ് തരുന്ന മെസ്സേജ് നോക്കാം. ലവേഴ്സ് കാർഡാണ് കിട്ടിയിരിക്കുന്നത്. ചിലർക്ക് ഒരു റിലേഷൻഷിപ്പ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പിന്നെ ബന്ധത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളായിട്ട് വിട്ടു നിൽക്കുന്ന ദമ്പതികളാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു റിയൂണിയന് സാധ്യതയുണ്ട്. സ്റ്റാറാണ്, വളരെ പോസിറ്റീവായ കാർഡാണ്. നിങ്ങളുടെ ജീവിതത്തിൽ പ്രതീക്ഷ, ഹോപ്പ് തരുന്ന കാര്യങ്ങൾ നടക്കാനിരിക്കുന്നു. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ഇപ്പം ചിന്തിക്കുക. നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങൾ യൂണിവേഴ്സിലോട്ട് എത്തുന്ന ഒരു സമയമാണിത്. അപ്പോൾ ഒന്നുകൊണ്ടും മറ്റുള്ളവർക്ക് ഉള്ള നെഗറ്റീവ്സ് ഒന്നും വിചാരിക്കരുത്. ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ മാത്രം ആഗ്രഹിക്കുക, നല്ലത് പ്രവർത്തിക്കുക. ടെൻ ഓഫ് കപ്സ് ഇൻവേർട്ടഡ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് വീട്ടിൽ സന്തോഷങ്ങൾ, ഇപ്പം കുടുംബപരമായ സന്തോഷങ്ങളിൽ കുറച്ച് കാലമായിട്ട് എന്തൊക്കെയോ പ്രശ്നങ്ങളുള്ളതായിട്ടാണ് കാണുന്നത്. ഒരു പക്ഷേ നിങ്ങൾ ജോലി സ്ഥലത്തായിരുന്നിരിക്കാം, കുടുംബത്തെ കുട്ടികളോടൊപ്പം സമയം ചെലവഴിക്കാൻ നിങ്ങൾക്ക് സമയം കിട്ടുന്നുണ്ടാവില്ല. അതുകൊണ്ടാണ് ഈ കാർഡ് ഇൻവേർട്ടഡ് ആയിട്ട് വന്നത്. അപ്പോൾ അതിനൊരു മാറ്റം വരാൻ പോകുന്നതാണ് പറയണത്. പേജ് ഓഫ് കപ്സ് ആണ് കിട്ടിയിരിക്കുന്നത്. ഒക്കെ ഒരു കപ്സിന്റെ എനർജിയാണ്. കപ്പ് എന്ന് പറയുമ്പോൾ ഇമോഷണലാണ് കൂടുതൽ പറയുക, വൈകാരികമായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ലവേഴ്സ് വന്നിരിക്കുന്ന ഒരു മേജർ അർക്കാന കാർഡാണ്. മെയിനായിട്ട് റിലേഷൻഷിപ്പിൽ ഒരു പുതിയ തുടക്കം, പ്രത്യേകിച്ച് വളരെ സ്ട്രോങ് ആയിട്ട് അങ്ങനെ ഒരു എനർജി വരുന്നുണ്ട്. ഇത് എയ്റ്റ് ഓഫ് സോൾസിന്റെ എനർജിയാണ്. ഇപ്പോഴും പലരും മുൻപുണ്ടായിട്ടുള്ള ഒരിക്കൽ ചൂടുവെള്ളത്തിൽ വീണ് പൂച്ച പച്ചവെള്ളം കാണുമ്പോൾ ഭയക്കും എന്ന് പറയില്ലേ, അതുപോലത്തെ ഒരു അനുഭവത്തിലാണ് നിങ്ങൾ നിങ്ങൾ അനാവശ്യമായി ചിന്തിച്ചുകൊണ്ട് സ്വയം ഒരു തടവറ തീർത്ത് അതിനകത്തിരിക്കുന്ന കുറച്ച് പേരോട് യൂണിവേഴ്സ് പറയുന്നത് ആ ബന്ധങ്ങൾ, ബന്ധനങ്ങൾ തകർത്ത് പുറത്തു വരാൻ യൂണിവേഴ്സ് നിങ്ങളോട് നിർദ്ദേശിക്കുകയാണ്. നയൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്. അപ്പം നിങ്ങളോട് ഓൾറെഡി കപ്പ് തന്നെയാണ് നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളോട് കുറച്ച് സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യാൻ നിങ്ങൾക്ക് പ്രയോറിറ്റി കൊടുക്കാനാണ് പറയുന്നത്. ഇനി നിങ്ങളൊരു റിലേഷൻഷിപ്പിൽ ഏർപ്പെട്ടാലും പുതിയ ബന്ധത്തിൽ ഏർപ്പെട്ടാലും നിങ്ങളുടെ കാര്യങ്ങൾക്ക് കൂടി ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കണം. നിങ്ങളുടെ പാർട്ട്ണർക്ക് കൊടുക്കുന്ന അത്ര ഇമ്പോർട്ടൻസ് നിങ്ങളുടെ ഫീലിങ്സിനും കൂടി കൊടുക്കണം എന്നാണ് പറയുന്നത്.